പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് ഇൻസ്റ്റന്റ് ലോൺ ആപ്ലിക്കേഷൻ ആണ് പറഞ്ഞിരുന്നത്. ഈ മൂന്ന് ഇൻസ്റ്റന്റ് ലോൺ ആപ്ലിക്കേഷനും അത്ര പെട്ടെന്നൊന്നും നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്ട് ആക്കില്ല. നിങ്ങളുടെ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ആദ്യം റിജക്ട് ആണ് ചെയ്യുക. പക്ഷേ ഈ മൂന്ന് ആപ്പും റിജക്ട് ഒന്നും ചെയ്യില്ല. നിങ്ങളുടെ പ്രൊഫൈൽ നന്നായി വാല്യുവേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും കുറവ് അഞ്ഞൂറ് രൂപയെങ്കിലും നിങ്ങൾക്ക് ലോൺ തരും. അങ്ങനെ മൂന്ന് ആപ്പിന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഈ മൂന്ന് ആപ്ലിക്കേഷൻ പെട്ടെന്ന് അപ്രൂവ് ആവാൻ പത്തേ പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ അപ്രൂവ് ആവാൻ ചാൻസ് ഉള്ള ആപ്പാണ്. അപ്പൊ വൺ ബൈ വൺ ഏതൊക്കെയാണ് നമുക്ക് വീഡിയോ നോക്കാം. ആദ്യത്തെ ആപ്ലിക്കേഷൻ നമ്മൾ തുറന്നു വരുമ്പോൾ ലൈക്ക് ഇതേപോലെ ഇന്റർഫേസ് ആയിരിക്കും കിട്ടുക. അപ്പൊ നമ്മുടെ ഫോൺ നമ്പർ എന്റർ ചെയ്യുക, അതാണ് വേണ്ടത്. അപ്പൊ ഫോൺ നമ്പർ എന്റർ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ എല്ലാ പർപ്പസിനും യൂസ് ചെയ്യുന്ന നമ്മുടെ നമ്പർ തന്നെ എന്റർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ നമ്മൾ എല്ലാവരും യൂസ് ചെയ്യുന്ന മെയിൽ I D, നമ്മൾ ഇതിനു വേണ്ടിയിട്ട് മാത്രം ഒരു മെയിൽ I D ഉണ്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ rejection ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ പർപ്പസിനും യൂസ് ചെയ്യുന്ന നമ്മുടെ മെയിൽ I D ഇത് കണക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷൻ ചോദിക്കും. കോളേജ് സ്റ്റുഡന്റ് തന്നെ കൊടുക്കുക. കോളേജ് സ്റ്റുഡന്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അപ്രൂവൽ കിട്ടും. സാലറീഡ് ആണെങ്കിൽ ചാൻസസ് ഉണ്ട്, എന്നിരുന്നാൽ കൂടി ഏറ്റവും കൂടുതൽ അപ്രൂവൽ കോളേജ് സ്റ്റുഡന്റ് ആയിരിക്കും. അതിനുശേഷം ലാംഗ്വേജ് ഇംഗ്ലീഷ് കൊടുക്കുക. ലാംഗ്വേജ് ഇംഗ്ലീഷ് കൊടുത്തു കഴിഞ്ഞാൽ അപ്രൂവൽ ചാൻസസ് കൂടുതലാണ്. മറ്റ് നേറ്റീവ് ലാംഗ്വേജ് കൊടുക്കാതെ ഇംഗ്ലീഷ് തന്നെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങളിൽ വിത്ത് പേരൻസിന്റെ ഒപ്പമാണ് നമ്മൾ താമസിക്കുന്നതെന്ന് ചോദിക്കും. അത് യെസ് കൊടുക്കുക. അതേപോലെ പെർമനന്റ് അഡ്രസ്സ്, അതേപോലെ നമ്മുടെ I D പ്രൂഫിലേക്കുള്ള അതേ അഡ്രസ്സ് കൊടുക്കുക. അതേപോലെ നമ്മുടെ പിൻകോഡ് I D പ്രൂഫിലുള്ള അതേപോലെ കൊടുക്കുക. പെർമനന്റ് അഡ്രസ്സ് സെയിം ആണെന്ന് കൊടുക്കുക. അതിനുശേഷം വീഡിയോ കെ വൈ സി, അത് വേണം നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട്. Video K Y C complete ചെയ്യണം, പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യണം. നല്ല വിസിബിൾ ആയിട്ടുള്ള ലൈറ്റ് ഉള്ള സ്ഥലത്തിരുന്ന് വീഡിയോ കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത്യാവശ്യം നല്ല റൂമിലിരുന്ന് വീഡിയോ കോൾ അറ്റൻഡ് ചെയ്യുക. പാൻ കാർഡ് എന്റർ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആധാർ കാർഡ് ഡീറ്റെയിൽസ് എന്റർ ചെയ്യുക. അതിനുശേഷം ആധാറിൽ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിൽ ഒരു ഒ ടി പി അവർ വെച്ച് വെരിഫൈ ചെയ്തിട്ട് നമ്മുടെ ആധാർ വെരിഫൈ ചെയ്യും. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ കോളേജിന്റെ ഡീറ്റെയിൽസ് ആണ്. നമ്മൾ എവിടെയാണ് പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോളേജിന്റെ ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ കയ്യിൽ I D കാർഡുള്ള കോളേജിന്റെ ഡീറ്റെയിൽസ് വേണം എന്റർ ചെയ്ത് കൊടുക്കാനായിട്ട്. കാരണം നമ്മൾ കോളേജ് സ്റ്റുഡന്റ് എന്ന രീതിക്കാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ കോളേജ് I D കാർഡൊക്കെ ഉള്ള ഡീറ്റെയിൽസ് മാത്രം എന്റർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതൊക്കെ കൊടുത്ത് നമ്മുടെ അറ്റൻഡൻസ്, നമ്മൾ പോയി വരുന്ന ഒരാളാണെന്ന് ചോദിക്കണേ കോളേജിലേക്ക്, അതൊക്കെ അതേപോലെ തന്നെ കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ നമ്മുടെ അറ്റൻഡൻസ് ഒക്കെ കറക്റ്റ് ആയിട്ട് തന്നെ കൊടുക്കുക കേട്ടോ. നമ്മൾ എന്താണ് പഠിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്ന അതേപോലെ കൊടുക്കുക. പിന്നെ നമ്മുടെ സ്റ്റുഡന്റ് I D കാർഡിന്റെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഇനി ഇല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ കോളേജിന്റെ I D കാർഡൊക്കെ ഇല്ലെങ്കിൽ തന്നെ ഗൂഗിളിൽ നമുക്ക് I D card ഉണ്ടാക്കാൻ പറ്റുന്ന കുറെ ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഏതെങ്കിലും പോയിട്ട് I D card ഉണ്ടാക്കുക, നമ്മുടെ കോളേജിന്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഒരു സെൽഫ് ഇമേജ് അപ്ലോഡ് ചെയ്യാനുണ്ട്. ആ സെൽഫ് ഇമേജ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്കൊരു അപ്രൂവൽ കിട്ടും. നമുക്ക് ഇവിടെ കിട്ടിയ അങ്ങനെ അപ്രൂവൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പതിനയ്യായിരം രൂപ ഞാൻ എന്റെ കോളേജ് പഠിക്കുന്ന സമയത്ത് തൊട്ട് യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അഞ്ഞൂറ് രൂപ ഇപ്പോൾ പതിനയ്യായിരം വരെ എത്തിയിട്ടുണ്ട്. ഈ പതിനയ്യായിരം രൂപ ഞാൻ ആധാർ കാർഡ് പാൻ കാർഡ് വെച്ച് മാത്രം എന്റെ അന്നത്തെ ഒരു പോളിടെക്നിക്കിൽ പഠിച്ചിരിക്കുന്ന സമയത്തുള്ള ഒരു I D proof വെച്ചിട്ട് അപ്രൂവ് ആക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇതിന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് ഇതേപോലെ നമുക്ക് അപ്രൂവൽ ആക്കിയെടുക്കാൻ പറ്റും. നമ്മൾ അപ്ലൈ ചെയ്യുന്ന എമൗണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആക്കാൻ പറ്റും. വലിയ ഇൻട്രസ്റ്റ് ഒന്നും പറയാനില്ല, ചെറിയൊരു എമൗണ്ട് ആണ് ഇൻട്രസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എം പോക്കറ്റിൽ.
അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നിന്ന് അപ്ലൈ നോക്കാം. Mpokket എന്നാണ് ആപ്ലിക്കേഷന്റെ പേര്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അടുത്ത ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യാനുള്ള ലൈക്ക് ഇതേപോലെ ഇന്റർഫേസ് നമുക്ക് വരും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമുള്ളൂ. ആപ്ലിക്കേഷൻ അല്ല കേട്ടോ, വെബ്സൈറ്റ് ആണ്. വെബ്സൈറ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. ആപ്പ് ഉണ്ട് ഇവരുടെ, പക്ഷെ ഞാൻ വെബ്സൈറ്റ് ആണ് പ്രിഫർ ചെയ്യുന്നത്. വെബ്സൈറ്റ് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ അപ്ലൈ ഫോർ ലോൺ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നിങ്ങൾ അതുമിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്ലൈ ഫോർ ലോൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നമ്പർ എന്റർ ചെയ്യാനായിട്ട് പറയും. അപ്പോൾ ഒരു വൺ ടൈം വെരിഫിക്കേഷൻ ആ ഫോൺ നമ്പറിലോട്ട് വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലോഗിൻ കംപ്ലീറ്റ് ആയി. വലിയ പ്രൊസീജിയർ ഒന്നുമില്ല ലോഗിന്, പെട്ടെന്ന് തന്നെ നമുക്ക് ലോഗിൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത് കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ള ഡീറ്റെയിൽസ്, നമ്മുടെ ഫുൾ നെയിം എന്താണ്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താണ്, നമ്മുടെ മെയിൽ ആണോ ഫീമെയിൽ ആണോ, അതേപോലെ തന്നെ നമ്മുടെ mail I D, pan card number, Aadhaar card number, ഇങ്ങനെയുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ എൻ്റർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ് എപ്പോഴും ഇംഗ്ലീഷ് പ്രിഫർ ചെയ്യുക. മലയാളമൊക്കെ ചിലപ്പോൾ അവരുടെ കയ്യിൽ സപ്പോർട്ടീവ് എക്സിക്യൂട്ടീവ്സ് ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റു ലാംഗ്വേജ് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നമ്മളുമായിട്ട് കമ്മ്യൂണിറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ടൈമും ഒരുപാട് കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇംഗ്ലീഷ് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും പെട്ടെന്ന് തന്നെ കമ്മ്യൂണിക്കേഷനും എന്തെങ്കിലും എററൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് റീപ്ലൈ കിട്ടാനൊക്കെ ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ലാംഗ്വേജ് എപ്പോഴും ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മുടെ ആധാർ നമ്പർ എന്റർ ചെയ്യുക. ആധാർ നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ആധാറിൽ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് ഒരു വൺ ടൈം വെരിഫിക്കേഷൻ ഉണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഓൾമോസ്റ്റ് ആധാറിന്റെ സെക്ഷനും കംപ്ലീറ്റ് ആയി. നമ്മുടെ കെ വൈ സി, പിന്നെ നമ്മൾ പൈസ വരാനുള്ള ബാങ്ക് അക്കൗണ്ടാണ് എന്റർ ചെയ്യേണ്ടത്. ബാങ്ക് അക്കൗണ്ട് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ ഒരു ഒരു രൂപ വരെ നമ്മുടെ അക്കൗണ്ടിലോട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. നമ്മുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്യും. ഒരു രൂപ ഡെപ്പോസിറ്റ് ചെയ്താണ് അക്കൗണ്ട് വെരിഫൈ കേട്ടോ. അതിന് മുന്നേ നമ്മുടെ അക്കൗണ്ട് ചിലപ്പോൾ ഒന്ന് ഫെച്ച് ചെയ്യാൻ കൊടുക്കേണ്ടി വരും. ഏതെങ്കിലും ഒരു ആർ ബി ഐ അപ്രൂവ് ചെയ്തിട്ടുള്ള അഗ്രഗേറ്റർ ആയിരിക്കും നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫെച്ച് ചെയ്തെടുക്കുക. നമ്മുടെ അക്കൗണ്ടിലെ ഡീറ്റെയിൽസ് ട്രാൻസാക്ഷൻ ഒക്കെ നോക്കണതാണ്, മോണിറ്റർ ചെയ്യണതാണ്. അപ്പൊ അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മുടെ എമൗണ്ടും അക്കൗണ്ടൊക്കെ ഫുൾ ആയിട്ട് അപ്രൂവ് ആയിട്ടുണ്ട്. ഇനി ഒരു സെൽഫ് വെരിഫിക്കേഷൻ ഉണ്ട്. പാൻ കാർഡിന്റെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുണ്ട്. ഇങ്ങനെ രണ്ട് സ്റ്റെപ്പ് കൂടി ബാക്കിയുണ്ട്. ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫോട്ടോ സെൽഫി, പിന്നെ പാൻ കാർഡിന്റെ ഒരു ഫ്രണ്ട് കാർഡ് ഫോട്ടോ, ഇത് രണ്ടും നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മുടെ അപ്രൂവൽ ആയിട്ടുണ്ട്. ആ സെക്ഷൻ കാണിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് എമൗണ്ട് സെലക്ട് ചെയ്യുക, ടെന്യൂർ സെലക്ട് ചെയ്യുക, അതേപോലെ എത്ര റീപേയ്മെന്റ് ചാർജസ് വരുന്നുണ്ടെന്ന് ഫെച്ച് ചെയ്യുക. അതൊക്കെ നോക്കി ലോൺ പർപ്പസ് കൊടുത്ത് ഗെറ്റ് the money കൊടുത്തു കഴിഞ്ഞാൽ ആ സമയം തന്നെ ഈ എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവും. അത്രയും ഫാസ്റ്റാണ്. പെട്ടെന്ന് തന്നെ ഈ എൻറ്റയർ എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവും. അതാണ് പ്രൊസീജിയർ കേട്ടോ. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഈ ആപ്ലിക്കേഷന്റെ പരിപാടി എന്ന് പറയുന്നത്. lendplus എന്നാണ് ഈ ആപ്പിന്റെ പേര്. വെബ്സൈറ്റും ഉണ്ട്, ആപ്പും ഉണ്ട്. വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യുന്നതാണ് എന്തുകൊണ്ട് എളുപ്പം. അതുകൊണ്ടാണ് ഞാൻ വെബ്സൈറ്റിന്റെ കാര്യം പറയുന്നത്. ജസ്റ്റ് നമ്മുടെ ഗൂഗിളിൽ കയറിയിട്ട് lendplus അടിച്ചാൽ മതി, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഇതിനൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ആപ്പാണ്. നമ്മുടെ സിബിൽ സ്കോർ അഞ്ഞൂറുള്ള ഒരു ഫ്രണ്ട് ഉണ്ട്. അഞ്ഞൂറ്റി ഇരുപത് ആളെ സ്കോർ ഏറ്റവും കുറവാണ്. കാരണം ആൾക്ക് കുറെ റീപേയ്മെന്റും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്ക് അവർ അപ്രൂവ് ആക്കി കൊടുത്ത എമൗണ്ട് ഇപ്പൊ ഇരുപതിനായിരം രൂപയാണ്. ആ സ്കോറും കാര്യങ്ങളൊക്കെ വെച്ച് ആൾക്ക് ഇപ്പൊ അപ്രൂവ് ആക്കി കൊടുത്തിട്ടുള്ള എമൗണ്ട് ഇരുപതിനായിരം രൂപ ഒരാൾക്ക് എടുക്കാൻ പറ്റും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ അതിനുശേഷം ആൾക്ക് വന്നിട്ടുള്ള ട്രാൻസാക്ഷൻ റീപേയ്മെന്റ് ഒക്കെ നല്ല നീറ്റ് പക്കയായിരുന്നു.
അതുകൊണ്ട് അവർ ബ്രാഞ്ചിൽ അവർ എമൗണ്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. പേര് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, ബ്രാഞ്ചിൽ നിന്നാണ്. ജസ്റ്റ് ആപ്പ് ഓപ്പൺ ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ഫോളോ ചെയ്യുക, അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതിനുശേഷം നമ്മുടെ അടുത്തൊരു ഐഡന്റിറ്റി വെരിഫിക്കേഷൻ ഉണ്ട്, സെൽഫി വെരിഫിക്കേഷൻ, പേഴ്സണൽ ഡീറ്റെയിൽസ്. അപ്പൊ നമ്മൾ ജസ്റ്റ് കണ്ടിന്യൂ കൊടുക്കുക. നമ്മൾ ഐഡന്റിറ്റി വെരിഫിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആധാർ വെച്ചിട്ടുള്ള വെരിഫൈ എന്നാണ്. ആധാർ അല്ലെങ്കിൽ വോട്ടർ I D നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മുടെ സെൽഫി, പിന്നെ വരുന്ന സ്റ്റെപ്പിൽ നമ്മുടെ പാൻ നമ്പർ, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ I D proof നമ്മുടെ ആധാർ കൊടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രൊസീജിയർ ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ബാങ്ക് അക്കൗണ്ട് കൊടുക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം ട്രാൻസാക്ഷനും കാര്യങ്ങളും അക്കൗണ്ട് കൊടുക്കുക. ചിലപ്പോൾ ഇവരുടെ ഇൻകം വെരിഫിക്കേഷൻ പറയാറുണ്ട്, അങ്ങനെയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. അപ്പൊ നമ്മൾ O T P verification Aadhaar number enter ചെയ്ത് ഒരു O T P verification complete ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് താഴെ I D card upload ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ I D card just upload ചെയ്ത് കഴിഞ്ഞാൽ അതും കംപ്ലീറ്റ് ആയി. അപ്പൊ നമ്മൾ ഇവിടുന്ന് proceed to O T P verification കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആധാറിൽ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിലോട്ട് അവരൊരു വൺ ടൈം വെരിഫിക്കേഷൻ അയക്കുന്നതായിരിക്കും. ആ വൺ ടൈം വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആധാർ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി. ഇനി നമ്മുടെ I D type, നമ്മൾ എന്ത് ടൈപ്പ് I D ആണ് സെലക്ട് ചെയ്യുന്നത് നോക്കാം. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ആധാർ സെലക്ട് ചെയ്യാം, voters I D card select ചെയ്യാം. അപ്പൊ നമ്മൾ ആധാർ കാർഡ് സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മുടെ അടുത്ത് ആധാർ കാർഡിന്റെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആധാറിന്റെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഫ്രണ്ടും അപ്ലോഡ് ചെയ്യണം, ബാക്കും അപ്ലോഡ് ചെയ്യണം. അപ്പൊ അത് രണ്ടും നമുക്ക് ഇവിടെ നിന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇനി നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ നമ്മൾ പറഞ്ഞ പോലെ സെൽഫി അപ്ലോഡ് ചെയ്യണം. അതിനുശേഷം നമ്മുടെ ഫുൾ ലീഗൽ നെയിം, പാൻ കാർഡിലുള്ള പേരാണ് ലീഗൽ നെയിം എന്ന് ചോദിച്ചേക്കുന്നത്. അപ്പൊ നമ്മുടെ പാൻ കാർഡിൽ എങ്ങനെയാണ് നെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ ഏതാണ് ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതേപോലെ കൊടുക്കുക. മെയിൽ ഓർ ഫീമെയിൽ എന്ന് ചോദിച്ചിട്ടുണ്ടാവും, അത് കറക്റ്റ് ആയിട്ട് കൊടുക്കുക. പാൻ നമ്പർ കൊടുക്കുക, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഡീറ്റെയിൽസ് ആണ്, അത് കറക്റ്റ് ആയിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം street address, city, pincode, state, ഇത്രയും കാര്യങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ agree branch terms and conditions ഉണ്ട്. അത് നമ്മൾ എഗ്രി ചെയ്യുക, ബ്രാഞ്ചുമായിട്ട് അവരോട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്യുന്നോളും ചോദിക്കുന്നതാണ്, അത് എൻ്റർ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഇൻകം എങ്ങനെയാണ് പ്രസന്റ്ലി വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഇൻകം എന്താണ്, നമ്മളിപ്പോൾ സാലറീഡ് ആണോ സെൽഫ് എംപ്ലോയിഡ് ആണോ സ്റ്റുഡന്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടാവും. സാലറീഡ് മാത്രം കൊടുക്കുക, സെൽഫ് എംപ്ലോയിഡ് കൊടുത്തോണ്ട് കുഴപ്പമില്ല. കമ്പാരിറ്റീവ്ലി കൂടുതൽ അപ്രൂവൽ റേറ്റ് സാലറീഡ് ആയിരിക്കും. അതുകൊണ്ട് സാലറീഡ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ സാലറി എന്നുള്ള ഇൻകം ആണ് നമുക്ക് മെയിൻലി വരുന്നതെന്ന് കൊടുത്താൽ മതി. അതിനുശേഷം താഴെ പോയി കഴിഞ്ഞാൽ കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമുക്ക് എത്രയാണ് അപ്രൂവൽ ആവുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. നമ്മുടെ ഇൻകം സെലക്ട് ചെയ്ത് എത്രയാണ് നമ്മുടെ മന്ത്ലി ഇൻകം എന്ന് സെലക്ട് ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമുക്ക് എത്ര അപ്രൂവ് ആവുന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതിനു മുന്നേ നമ്മുടെ ബാങ്ക് നെയിമും ബാങ്ക് അക്കൗണ്ട് നമ്പറും എൻ്റർ ചെയ്ത് കൊടുക്കണം. നമുക്ക് ലോൺ റിസീവ് ചെയ്യേണ്ട ബാങ്ക് അക്കൗണ്ട് നമ്പറാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ബാങ്ക് നെയിം അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് എൻ്റർ ചെയ്ത് കൊടുത്ത് നെക്സ്റ്റിൽ ഓൾമോസ്റ്റ് നമുക്ക് അപ്രൂവ് ആയിട്ടുള്ള എമൗണ്ട് ഏറ്റവും കുറവ് അഞ്ഞൂറ് രൂപ അപ്ലൈ ചെയ്യാൻ പറ്റും. അഞ്ഞൂറ് രൂപ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ എഗ്രിമെന്റ് ഉണ്ട്. അഞ്ഞൂറ് രൂപ എല്ലാം കൂടെ അടച്ചു വരുമ്പോൾ പത്ത് അറുന്നൂറ് രൂപ ആവുള്ളൂ. ഒരു മാസത്തെ ടൈമും രണ്ട് മാസത്തെ ടൈമൊക്കെ നമുക്ക് ചൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഈ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ എഗ്രിമെന്റ് ഒക്കെ അവർ കാണിച്ചു തരും. എഗ്രിമെന്റ് ഒക്കെ നമുക്ക് ഓക്കെ ആണെങ്കിൽ അതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ലാസ്റ്റ് പറയും ഈ എമൗണ്ട് നമ്മൾ ആദ്യം കൊടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവും. പെട്ടെന്ന് തന്നെ ക്രെഡിറ്റ് ആവും എന്ന് പറയും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങളാ കൊടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലോട്ട് ഈ എമൗണ്ട് ക്രെഡിറ്റ് ആവും. അത്രേ ഉള്ളൂ പ്രൊസീജിയർ.
ദേ, ഇതേപോലെ നമുക്ക് എമൗണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇതാണ് ആപ്ലിക്കേഷൻ. നമ്മുടെ Branch എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ ആണ്. നമ്മുടെ പ്ലേ സ്റ്റോറിൽ അത്യാവശ്യം നല്ല റേറ്റിംഗ് ആൻഡ് റിവ്യൂസിലുള്ള ഒരു ആപ്ലിക്കേഷൻ ആണ്. നമ്മൾ പ്ലേ സ്റ്റോറിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ആപ്പാണ്. അപ്പൊ ഈ മൂന്ന് ആപ്ലിക്കേഷൻസും നിങ്ങൾക്ക് rejection ഇല്ലാതെ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ, സിബിൽ സ്കോറും വേണ്ട, നമ്മുടെ ബേസിക് ആയിട്ടുള്ള ആധാർ കാർഡ്, പാൻ കാർഡ് വെച്ച് മാത്രം ലോൺ തരുന്ന മൂന്ന് ആപ്ലിക്കേഷൻ ആണിത്. അപ്പോൾ ഈ മൂന്ന് ആപ്ലിക്കേഷന്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് അറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടക്കം തൊട്ട് തന്നെ ഇത് മനസ്സിലായിട്ടുണ്ടാവും ഈ മൂന്ന് ആപ്പ് ആപ്പ് ഏതാന്ന്. അപ്പൊ നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള നിങ്ങളുടെ ഒരു റിവ്യൂ എക്സ്പീരിയൻസും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരുന്ന യൂസേഴ്സിന് അല്ലെങ്കിൽ ഇനി വരുന്ന ഡൗൺലോഡ്സിനൊക്കെ അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഉണ്ട്. എല്ലാവർക്കും നന്ദി. Thank you.